ഈശോയുടെ ഏതൊരു മകനോ മകളോ ഏത് നിമിഷം ആയിക്കൊള്ളട്ടെ, ഈശോയുടെ ഇഷ്ടത്തിന് എൻ്റെ ഇഷ്ടം വേണ്ടെന്ന് വെക്കുന്നു, ആ നിമിഷം സ്വർഗം ഇറങ്ങി വരും. സ്വർഗം ഇറങ്ങി വരും. കാരണം എന്താ? ഞാൻ ചെയ്യുന്നത് ആരുടെ ഇഷ്ടം? ഈശോയുടെ ഇഷ്ടം. അപ്പൊ അത് അടിപൊളിയായിട്ട് ചെയ്യാന്നുള്ളത്, നടത്തുക എന്നുള്ളത് ഈശോയുടെ ഉത്തരവാദിത്തമാണ്. അത് അവന്റെ മിഷനാണ്, അവന്റെ മിഷനാ. അപ്പൊ എന്താ സാധാരണ ഞാൻ ചെയ്യുമ്പോ എന്താ സംഭവിക്കുന്നത്? ഞാൻ ചെയ്യുമ്പോ മാനുഷികമായ രീതിയിലായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെ ഈശോ ചെയ്യുമ്പോ എന്താ? അത് ദൈവികമായിട്ട്. കാരണം അവൻ ദൈവമല്ലേ? അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞേക്കുന്നത്. ഈശോ പറഞ്ഞേക്കുന്നത് എന്താ? ദൈവം പറഞ്ഞേക്കുന്ന ഈ യെശയ്യാപ്രവാചകന്റെ പുസ്തകം 55:8 പറയുന്നില്ലേ, എന്റെ ചിന്തകള് നിങ്ങളുടെ ചിന്തകൾ പോലെയല്ല, എന്റെ വഴികള് നിങ്ങളുടെ പോലെയല്ല. നോ, ആകാശം ഭൂമിയേക്കാൾ ഉയർന്നിരിക്കുന്നു, അതുപോലെയാണ് എന്റെ ചിന്തകളും വഴികളും നിങ്ങളുടേതിനേക്കാൾ. അപ്പൊ അതാ എന്ന് പറഞ്ഞാ, അപ്പൊ എന്താ, നമ്മള് നമ്മുടെ ഇഷ്ടം വേണ്ടെന്ന് വെക്കുമ്പം ദൈവം അങ്ങ് പ്രവർത്തിക്കാൻ തുടങ്ങും. ചുമ്മാ പ്രവർത്തിക്കില്ല, അടിപൊളിയായിട്ടാ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. അതെന്താന്ന് വെച്ചാൽ കാരണം ഈശോയ്ക്കുണ്ടല്ലോ, ദൈവത്തിനാണെങ്കിൽ നമ്മളൊക്കെ അങ്ങ് കുറച്ച് കുറച്ചൊക്കെ ആയിട്ടായിരിക്കും കൊടുക്കുന്നതും ചെയ്യുന്നതൊക്കെ. പക്ഷെ ഈശോ ചെയ്യുമ്പം അതെന്താ വാരിക്കോരിയായിരിക്കും. കാരണം നമ്മളൊരു പൂ ചോദിച്ചാൽ പൂന്തോട്ടം കൊടുക്കുന്ന നമ്മുടെ ഈശോ. അതിന് എക്സാമ്പിൾ എന്താ? നമുക്ക് ബൈബിളിൽ കുറേ എക്സാമ്പിൾസ് ഉണ്ട്. ഇപ്പൊ എന്താ, 2-3 എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇപ്പൊ എന്താ, എപ്പോഴാ ഫോർ എക്സാമ്പിൾ ആദ്യമേ തന്നെ ആരെങ്കിലും ഒരാൾ ഈശോയുടെ ഇഷ്ടത്തിന് അവരുടെ ഇഷ്ടം വേണ്ടെന്ന് വെക്കുന്നു, ആ സമയം സ്വർഗം ഇറങ്ങി വരും. അതിന്റെ ഫസ്റ്റ് എക്സാമ്പിൾ എന്താ? പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ എപ്പ എസ് പറഞ്ഞു, ആ നിമിഷമാണ് ഏറ്റവും വലിയ അത്ഭുതം. ദൈവം മനുഷ്യനായിട്ട് പരിശുദ്ധ അമ്മയുടെ ഉള്ളിൽ വന്ന്. അതാ എപ്പോഴാ പരിശുദ്ധ അമ്മ ഈശോ ദൈവത്തിന്റെ ഇഷ്ടത്തിന് യെസ് പറഞ്ഞു, ആ നിമിഷം അത്ഭുതം, ആ നിമിഷം സ്വർഗം ഇറങ്ങി വന്നു. രണ്ടാമത്തെ ഒരു എക്സാമ്പിൾ എന്താ നമുക്ക് എടുക്കാൻ പറ്റുന്നത്? ഈ കാനായില് വെള്ളം വീഞ്ഞ് തീർന്നു പോയപ്പോ എന്താ പരിശുദ്ധ അമ്മ പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യാൻ. അവര് ചെയ്തു. അവൻ പറയുന്ന പോലെ ചെയ്തു. എന്ത് പറ്റി? വീഞ്ഞ്. ചുമ്മാ അതാ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചുമ്മാ വീഞ്ഞ് കിട്ടിയെന്നല്ല. അതിൽ പറയുന്നുണ്ട് 6 കൽഭരണികൾ നിറച്ച്, ഓരോ കൽഭരണിയിലും 3 to 4, 30 തൊട്ട് 40 ഗാലൻ വെള്ളം കൊള്ളുന്ന, ഒരു ഗാലൻ പറഞ്ഞാൽ 120, 4 ലിറ്റർ. അപ്പൊ ഒരു 120 ലിറ്റർ ആണ് ഒരു കൽഭരണിയിൽ കൊള്ളുക. അപ്പം 6 കൽഭരണി എന്ന് പറയുമ്പം 720 ലിറ്റർ ആണ്. 720 ലിറ്റർ വൈൻ. നോ, അടിപൊളിയല്ലേ? അതും ചുമ്മാ വൈനല്ല, ഏറ്റവും ബെസ്റ്റ് വൈൻ. നോ, ഏറ്റവും ബെസ്റ്റ് വൈൻ, 720 ലിറ്റർ ഏറ്റവും ബെസ്റ്റ് വൈൻ. അടിപൊളിയല്ലേ? അപ്പൊ അങ്ങനെ ഈശോ, കാരണം എന്താ, അവൻ പറയുന്നത് പോലെ ചെയ്തു. ചെയ്തപ്പോ എന്താ, കുറച്ചല്ല, ഇൻ അബണ്ടൻസ്. അതല്ല ഈശോ പറഞ്ഞേക്കുന്നത്, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായിട്ടുണ്ടാകാനാണ്. കുറച്ചല്ല, കുറച്ചല്ല, സമൃദ്ധമായിട്ടുണ്ടാകാം. അപ്പൊ എന്താ സമൃദ്ധമായിട്ട് ഈശോ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കാണുന്നതാണ് ആ പയ്യന്റെ അടുത്ത് അഞ്ചപ്പവും 2 മീനും. അപ്പൊ എന്താ, ഒരു അഞ്ചപ്പം ഉണ്ടായിരുന്നുള്ളൂ. ഞാനും പലപ്പോഴും ഓർക്കാറുണ്ട്, എന്റെ അടുത്താണ് ഈ ശിഷ്യന്മാരാരെങ്കിലും വന്ന് ചോദിക്കണേ, ഞാൻ എന്നാ ചെയ്യുന്നത്? ഞാൻ ഓർക്കും, ഓക്കെ അഞ്ചപ്പം അല്ലേ, ഒരു 3 കൊടുക്കാം, കാരണം കൂടുതൽ അവർക്ക് കൊടുക്കാം, കാരണം 2 ഞാൻ എനിക്ക് വെക്കാം, 3 അവർക്ക് കൊടുക്കാം. പക്ഷെ ആ പയ്യൻ എന്ത് ചെയ്തു? എല്ലാം കൊടുത്തു, എല്ലാം കൊടുത്തു. എന്താ പറ്റിയേ? അവന്റെ മാത്രം വയറല്ല നിറഞ്ഞത്, 5000 പുരുഷന്മാർ. അപ്പൊ എത്രമാത്രം സ്ത്രീകളും പിള്ളേരൊക്കെ ഉണ്ടാവും, ഒത്തിരി ഉണ്ടാവും, ഒരു 19,000 പേരെങ്കിലും ഉണ്ടാവും. അവരുടെയൊക്കെ വയറ് നിറഞ്ഞു. അതും എന്താ, ഈശോ വൈൻ ഏറ്റവും ബെസ്റ്റാണ് ഉണ്ടാക്കിയെങ്കിൽ ബ്രെഡും ഏറ്റവും അടിപൊളിയായിരിക്കും ഉണ്ടാക്കിയത്. അപ്പം അടിപൊളി, വായിലൊന്ന് വെച്ചാൽ മതി ഇറങ്ങിപ്പോവും. അതുപോലെ. അപ്പം ഞാൻ വിചാരിക്കുന്നു ആ പയ്യൻ അത് കൊടുത്തില്ലായിരുന്നെങ്കിൽ അവൻ അവന്റെ അമ്മ ഉണ്ടാക്കിയ അഞ്ചപ്പം കഴിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ, ഒരു 10-15 അല്ലെങ്കിൽ ഒരു 10 മിനിമം അവൻ കഴിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് അപ്പൊ എന്താ, ബാക്കിയുള്ളവർക്കൊക്കെ മിച്ചം, കഴിച്ചിട്ടും മിച്ചം. അപ്പൊ എല്ലാവരും സാറ്റിസ്ഫൈഡ്. അതാ ഈശോയുടെ ഇഷ്ടത്തിന് ആ പയ്യൻ എസ് പറഞ്ഞപ്പം അവനെല്ലാം കൊടുത്തു, ഒന്നും നഷ്ടപ്പെട്ടില്ല. അതാ എപ്പോഴൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഈശോയുടെ ഇഷ്ടത്തിന് എസ് പറയും, നമ്മൾ ഓർക്കും നഷ്ടപ്പെടുന്നത്. എന്തുകൊണ്ടായിരുന്നു അച്ഛൻ പലപ്പോഴും ചിന്തിച്ചത് 3 അപ്പം കൊടുത്താൽ മതി, 2 എനിക്ക് കഴിക്കാം, കാരണം എന്താ, ഞാൻ വിശന്നിരുന്നാലോ. പക്ഷെ അല്ല, ആർക്കാരാ ചോദിക്കുന്നേ, ആർക്കാ നീ കൊടുക്കുന്നത്? അതുകൊണ്ടല്ലേ ഈ സമറിയാക്കാരിയോട് ഈശോ ചോദിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഈശോ ഇങ്ങനെ പറയുന്നില്ലേ, ദൈവത്തിന്റെ ദാനം എന്തെന്നും നിന്നോട് കുടിക്കാൻ ചോദിക്കുന്ന ആരെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ. അപ്പൊ എന്താ, ദൈവത്തിന്റെ ദാനം എന്തെന്നും ആരാ നിന്നോട് ചോദിക്കുന്നതെന്ന് നീ മനസ്സിലാക്കിയിരുന്നെങ്കിൽ. അതാ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. ഈശോ പരിശുദ്ധാത്മാവ് നമ്മളോട് ഓരോ കാര്യങ്ങള് നമ്മളെ ഇൻസ്പയർ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിക്കും. അത് ഈശോയുടെ ഇഷ്ടമായിരിക്കും ചോദിക്കുന്നത്. ചോദിക്കുമ്പോ ഓർക്ക, ഇതാരാ ചോദിക്കുന്നേ, അവന് എന്ത് തരാൻ വേണ്ടിയാ, എന്ത് തരാൻ വേണ്ടിയാ. അതാ ദൈവത്തിന്റെ ദാനം എന്തെന്നും അത് ചോദിക്കുന്ന ആരാന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ.